ഇപ്പൊ ആർക്കും കളയണ്ട.
അംബിക വന്നോ ഇതിൽ? അംബിക വീണ്ടും അംബിക ഐറ്റം വേറെക്കകത്ത് ജഡ്ജായിട്ട് വന്നിരിക്കുന്നു.
എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഈ മുളക് കൂട്ടിയിട്ടാണ് എനിക്ക് നെഞ്ചുരുകിയത്. വേണോ?
മാറിക്ക.
രാത്രിയിലൊക്കെ നിന്ന് വയറ് വരും. സൗണ്ട് വെക്കണ്ട.
സൗണ്ട് വെക്കുന്നത് ചാനൽ മാറ്റും.
എന്നാലും എൻ്റെ കണ്ണാടി ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങോട്ടല്ലേ വെക്കുന്നത്. കുഞ്ഞാ, അമ്മച്ചിയുടെ കണ്ണാടി ഉണ്ടോ അവനെ? കുഞ്ഞാ, കുഞ്ഞോ, നമ്മുടെ മോനെ, ആ നമ്മുടെ കണ്ണാടി. ഓ, ഇപ്പതല്ല, മഞ്ഞ സിനിമ. അവള് മരിച്ചു പോകുന്നതും ലാസ്റ്റൊക്കെ കൊള്ളാം. ഒരു ഉറക്കം തൂങ്ങിയ സിനിമ. ഒരു ചെറുക്കൻ്റെ പെണ്ണിൻ്റെ കഥയാണ്.
അഞ്ച് പേരെ.
ഇസബെല്ല, ഇസബെല്ല.
like വന്നു.
കണ്ണാടി.
അഞ്ച് പേരായി, ഒരു like വന്നു. തും ബഹുത്ത് അച്ചി ദിക്കോ ഹിന്ദിയാ. PK Nishad, hi Nishad. 38 പേരായി.
ആഹാ.
പക്ഷെ ആരും മിണ്ടുന്നില്ലല്ലോ. ഫസ്റ്റില് ഹിന്ദിയാ. ഹിന്ദി നിഹി മാലു. എനിക്ക് ചോറ് വേണ്ട, ചപ്പാത്തി. എനിക്ക് ചപ്പാത്തി വേണ്ട, ചോറ് എന്ന് പറയുന്ന അവസ്ഥ.
തുമാരാ നാം ക്യാ ഹേ?
കുഞ്ഞേ,
ചേച്ചിക്കുട്ടി ഹായ് മോനെ. വിഷ്ണു അനക്കോണ്ട് ഹായ് വിഷ്ണു.
എന്നെ തിരക്കിയാലേ ഞാൻ തിരക്കുന്നു.
കുറച്ച് നേരമേ വന്നുള്ളൂ.
നമ്മുടെ ബുക്ക് ഉണ്ടടാ.
ഈ വൈറ്റ് ഇങ്ങനെ വൈറ്റ് ഇങ്ങനെ ഇതിട്ടാൽ ഞങ്ങളുടെ ഇത് സ്പാം ആവും. ഹായ് സുൽത്താൻ.
അതിന് വേണ്ടിയിട്ടായിരിക്കും. അത് ഇതാക്ക്. എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? അത് അറിയാലോ നിനക്ക്. അതപ്പം അങ്ങനെ ആക്കണം.
ചേച്ചി ഫുഡ് കഴിച്ചു? ആ കഴിച്ചു വിഷ്ണു. വിഷ്ണു കഴിച്ചോ?
എന്നെക്കാളും കാര്യത്തരേ അറിയാം.
Somini hi aunty hi.
സ്വാമിനിയാ.
ആ ആൻറ്റി like അടിച്ചു. Thank you aunty. Hi Rahul ഏട്ടൻ. കഴിച്ചു ചേച്ചി. ആണോ? ആ വിഷ്ണു സുൽത്താൻ. സുൽത്താനോ അതാരാ? ആ.
പുതിയ ആളാണോ സുൽത്താൻ? പുതിയ ആളാണല്ലേ? വന്നത് thank you എന്ന് പറ.
12 പേരുണ്ട്. ലൈക്കെങ്കിലും ഇട് 12 പേര്. മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു like ഒരു കോടിയുടെ വിലയാ. Thank you Vishnu. പിന്നെ Sultan, thank you Sultan. Faisu Oman Vattan hi Faisu ചേട്ടൻ പുതിയ ആളാ.
വട്ട വട്ട
അത് വേറെ, ഇത് ഒമാൻ എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
ആണോ?
ഫൈസു ചേട്ടൻ. 21 പേരുണ്ട്. എന്താ like ഇടാത്ത? എത്രാം ക്ലാസ്സിലാ? ഞാൻ ഡിഗ്രിയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. ക്ലാസ്സൊക്കെ കഴിഞ്ഞ്. സുഖമല്ലേ അമ്മച്ചിന്ന്? ആ സുഖമാ ഫൈസു അങ്കിളെ. നമ്മളെ അമ്മച്ചിന്ന് വിളിക്കാൻ നമ്മളെ അങ്കിളേന്ന് വിളിക്കണ്ടേ? ഇങ്ങോട്ട് take respect, give respect, take respect.
ചേച്ചി പ്ലേസ് എവിടെ? പ്ലേസ് കൊല്ലം മോനെ. വിഷ്ണുവിന്റെ പ്ലേസ് എവിടെയാ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ സുൽത്താൻ?
എന്തോ കുഞ്ചു, കുഞ്ചുവിന് വിശക്കുന്നു കേട്ടോ.
അവന് ഇച്ചിരി കൂടി കൊടുക്കാനോ?
അമ്മച്ചി ചോറ് തരാം, അമ്മച്ചി ചോറ് തരാം. അത്ര പൊണ്ണാണേ പൊണ്ണാണേ പൊന്നോ.
ഞാൻ കൊല്ലമാ, ബട്ട് ദുബായിലാ. ആണോ വിഷ്ണു? വിഷ്ണു എന്തോ ചെയ്യാ ദുബായിൽ? അപ്പോൾ എന്നെക്കാട്ടി ഏജ്ഡാണോ അതോ സെയിം ഏജാണോ? മോൻ എന്തോ ചെയ്യുവാ ദുബായി? നാടോടിക്കാറ്റ്. 9 പേരായി. അല്ല ഛെ, 9 ലൈക്കായി. എവിടെയാ സ്ഥലം? സ്ഥലം കൊല്ലം സുൽത്താൻ. സുൽത്താൻ്റെ സ്ഥലം എവിടാ? ഈ ഹലോ, ഈ ഇർഷാദ്, ഇർഷാദ് ഹായ്. ഓക്കെ ചേച്ചി, ചേച്ചിയുടെ പേര് വായിക്കാൻ പറ്റുന്നില്ല ചേച്ചി, വല്ലാത്തൊരു പേര്. എന്തോ ഈ പറ്റുന്നില്ല. എന്തായാലും ചേച്ചിക്ക് ഹായ്. ഒരു ചേച്ചിയുടെ പേര് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. എന്ത് EYINZ Eyins. Okay okay okay, Eyins vlog. വ്ളോഗെന്ന് മനസ്സിലായി, ആ ഒരു ഇത് കിട്ടുന്നില്ല എങ്ങനെ ഉച്ചരിക്കേണ്ടതെന്ന് ചില പേരുകൾ. ഓക്കെ ചേച്ചി. ആ ചേച്ചി ഇട്ട് എയിൻസ് അൻസു. ഓക്കെ ഓക്കെ, അതാ എളുപ്പം. ചേച്ചിയുടെ വീട് എവിടെയാ അൻസു ചേച്ചി? ഹായ് പ്രവീൺ ചേട്ടേ. ഓക്കെ, അൻസു ചേച്ചിക്ക് ചാനലുണ്ടോ? എന്നാ അൻസു ചേച്ചിയുടെയും ഞങ്ങൾ ഫ്രണ്ടാക്കാം. കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ അൻസു ചേച്ചി. ഇടുക്കി. അൻസു ചേച്ചി എന്തോ ചെയ്യുവാ? പേന എന്തിയമ്മാ?
പേനയുണ്ടല്ലോ, ഞാൻ വരണ്ടല്ലോ, നീ ഇരുന്നാ മതിയല്ലോ.
എനിക്കൊക്കെ ഇവര് പാട്ട് പാടാനൊക്കെ പറയും, എനിക്കറിയത്തൊന്നുമില്ല.
ആ, അത് പാടാൻ പറയുന്നൊന്നുമില്ല.
എനിക്ക് അമ്മ ഇങ്ങോട്ട് വാ.
തെളിയുന്നില്ലേ? തെളിയുന്നില്ലേ?
ആ ഹൗസ് വൈഫാണ്. ആണോ ചേച്ചി? ആ എല്ലാവരും എനിക്കൊരു സബ് തന്ന് സഹായിക്കും. ഗെയിമിംഗ് ലൈവ് ഇടാൻ.
ആ, അതിനകത്തുണ്ടോ?
ഓക്കെ, എല്ലാവരും ഇതിനകത്ത് സുൽത്താൻ ചേട്ടനെ സബ് ചെയ്ത് സഹായിക്കണം കേട്ടോ.
ഷോള് ഇങ്ങ് ഇട്ടു പോ. നാറ്റം പിടിച്ച ഒരു ഷോള്.
എന്നാ സാള് വേണ്ട.
വാ, എനിക്ക് വയ്യ.
ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെ.
എനിക്ക്
എന്നെ ആരും തിരക്കില്ല, എന്നെ തിരക്കുന്നവർ വരട്ടെ
Killeri Achu like done. Thank you Achu. Blue കൊടുത്താലേ എല്ലാവർക്കും കൂട്ടാക്കാൻ പറ്റൂ.
എന്ന് പറഞ്ഞ്
ആന്ന് ചേച്ചി, എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയത്തില്ല ചേച്ചി. പിന്നെ അതുമല്ല നമുക്കതൊക്കെ വന്നിട്ടുണ്ടോയെന്നും അറിയത്തില്ല കേട്ടോ. ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ട് കുറച്ചായതേ ഉള്ളൂ. അക്ഷയ് ഹായ് മോളു. ഹായ് അക്ഷയ് ചേട്ടാ. 16ആയില്ലേ? അമ്മയും കൂടെ വാ. നാട്ടിലെവിടെയാ? നാട്ടിൽ കൊല്ലം ചേട്ടാ.
ഞാൻ എങ്ങനെ ഇയാളെ പെർഫോമൻസ് എങ്ങനെയുണ്ടോന്ന് നോക്കട്ടെ.
ഇങ്ങനെ മിണ്ടുന്നതിന് എനിക്ക് പറയാൻ പറ്റും, അല്ലാതെ ആക്റ്റീവ്.
ഇയാളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടോന്ന് നോക്കട്ടെ. എന്നിട്ട് വേണം ഇയാളെ മൊത്തത്തിൽ അങ്ങ് ഏൽപ്പിക്കാൻ.
ആ, അതും കൂടിയേ ഉള്ളൂ ഇനി. എന്നാ പിന്നെ നാളെ തൊട്ട് വീഡിയോ ഞാൻ എടുക്കാം. കൊല്ലം എവിടെയാണ്? കൊല്ലം അഞ്ചല്. അഞ്ചല വിഷ്ണു.
കൊച്ചു ഇനിയും ചോറ് വയ്ക്കോ എന്തോ റേഷനരി എന്നിട്ടേ അവന്
Thank you
ചോറിന് നമ്മുടെ പൊന്ന് ചോറിന്. ഓ എന്റെ പൊന്നാ, ഓ നമുക്കൊരു സ്വർണ്ണമല്ലേ എന്റെ തത്ര പൊണ്ണ.
Faisu. ആ ഓക്കെ അക്ഷയ് ചേട്ടാ. ബ്ലൂ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആണോ ചേച്ചി? ഞാൻ അതൊക്കെ ഇനിയിപ്പോൾ വല്ല യൂട്യൂബുകാർ ഇട്ടതൊക്കെ കണ്ട് പഠിച്ചാലേ അതൊക്കെ പറ്റത്തുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചേച്ചിയുടെ ലൈവിൽ. ആണോ വിഷ്ണു മോനെ? രണ്ട് മൂന്ന് വിഷ്ണു ഉണ്ട് കേട്ടോ. അപ്പോൾ മോൻ ചേച്ചി എന്ന് വിളിച്ചപ്പോൾ ഇനി എന്നെ അറിയാവുന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, അതങ്ങ് മാറി. വിഷ്ണു നാട്ടിലെവിടെ? കൊല്ലത്താണോ? Looking like. Okay, thank you Vicky.
പുതിയ ആളാ കേട്ടോ.
ആ
ആ പറയാം കേട്ടോ.
ആ
ആ മക്കൾ ചാത്തിട്ട് ടാറ്റ എന്റെ കുഞ്ഞിന്റെ ടാറ്റ. ആ മറ്റേ പൊന്നുമോനെ, ആ പൊന്നുമോനെ പൊന്നുമോനെ, ആ ടാറ്റ. എന്റെ പൊന്നാ മറ്റേ മുത്ത
കൊല്ലം ടൗണിൽ എവിടെ? കരിക്കോട്, കുണ്ടറ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണോ വിഷ്ണു?
പിന്നെ പതുക്കെ ചാച്ചാ. ആ പൊന്ന എന്റെ പൊന്ന. ഓ ഓ നമ്മുടെ മുത്ത, നമ്മുടെ മുത്ത് സ്വർണ്ണക്കുട്ടന. ആ പിന്നെ കിടന്നാൽ മതി. ഇച്ചിരി നേരം ഇരിക്ക്.
പഴയ ആളുകളൊന്നുമില്ല കേട്ടോ.
വെള്ളം കൊടുത്ത് നോക്കട്ടെ. വെള്ളം വേണമുണ്ടോ?
ആ ഒരാൾ പതുങ്ങിയിരിക്കുന്നു. മറ്റേ ചെറിയ പൂച്ച
അവനും വന്ന് തിന്നിട്ടൊക്കെ വന്നേ. എവിടെ ഇരിക്കുന്നവൻ?
പോയി.
മക്കൾ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, വെള്ളം കുടിക്കണ. വെള്ളം കുടി, വെള്ളം കുടിക്കേ, വെള്ളം കുടിയടാ, വെള്ളം കുടിക്കല്ലേ കേട്ടാ. നല്ല മോൻ. ആ കണ്ണ നോക്കട്ടെ അമ്മ.
ഒരാളായി. Hello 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 hello. കണ്ടോ, ഒരാളായി. അമ്മ പാട്ടൊക്കെ പാടിയിരുന്നായിരുന്നെങ്കിൽ.
നോക്കട്ടെ. ഇല്ല മക്കളെ,
Hello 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 hello. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ എനിക്ക് 1000 സബ്ബാവും. ഇല്ല ചേച്ചി പറയുന്ന പോലെ. ഹൈസ്കൂൾ ജംഗ്ഷൻ ആണോ വിഷ്ണു?
മോനെ
എനിക്ക് അറിയത്തില്ല കേട്ടോ മോനെ. അമ്മയ്ക്ക് ആ സ്ഥലങ്ങളൊക്കെ അറിയായിരിക്കും.
എവിടാ പറഞ്ഞേ?
കൊല്ലം ടൗണിൽ ഹൈസ്കൂൾ ജംഗ്ഷൻ എന്ന് പറഞ്ഞു വിഷ്ണു.
ആ ആ ആ
ആ കഴിച്ചോ അക്ഷയ് ചേട്ടാ? അക്ഷയ് കഴിച്ചോ?
ഇത് ഇങ്ങനെ എടുക്കും ഇനി? ഇത്
എന്തോ പറ്റിയമ്മ?
പട്ടിക്കുള്ള സാധനം കടിച്ചു പിടിച്ചിരിക്കുന്നവന്റെ കണ്ണില്. ഇല്ല മോനെ, ഇല്ല മോനെ.
അവനാന്ന് കരയുന്നത് അതോ?
അത് പൂച്ചകള്. അടിപൊളി അടിപൊളി കളിക്കുവാ.
കഴിച്ചു കഴിച്ചു കഴിച്ചു. 5 പേര് വന്ന് 5 പേര് like അടിക്കുക, മെസ്സേജ് ഇടുക, ടിങ്ക് ടിക്ക്. എന്നാലേ എനിക്ക് മിണ്ടാൻ അറിയത്തുള്ളൂ. SN college ആ അതൊക്കെ അറിയാം മോനെ. SI കോളേജൊക്കെ അറിയാം. ഞാൻ ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പിന്നെ ആ
സരിത അവിടെ അല്ലേ പിടിച്ചേ?
അതിന്റെ അടുത്താണോ? ആണോ? ആ.
ആ, സിറ്റിയാണല്ലേ?
ആ, അതാ അവന് പറഞ്ഞത്.
സിറ്റിയിലാണ്. എഴുതി വെക്കണ മക്കളെ.
മറ്റേ ഫോണിന്റെ സൈഡ് കണ്ടോ? ഫേസ്ബുക്കിൽ കയറുമ്പോഴേ നല്ലപോലെ അറിയത്തുള്ളൂ. കണ്ടോ?
ആ മഞ്ഞ കണക്ക് കേൾക്കുന്നില്ലേ? അയ്യോ, ഡിസ്പ്ലേ പോവും കേട്ടോ ഉപയോഗിച്ചോണ്ടിരുന്ന.
അതുകൊണ്ടാണ് ഞാൻ ഫോൺ ചാർജ് ചെയ്യാത്തത്. മാമ എനിക്ക് ശരിയാക്കി കിട്ടണ്ട, ഒന്ന് കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നു. എനിക്ക് പേടിയുള്ളതുകൊണ്ട്.
ഭർത്താവിന്റെ എന്താ? ആ, അങ്ങനെ
അത് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുവാ. ആ ചേട്ടൻ പറഞ്ഞ ഒന്ന് എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ ആ ചേട്ടനെ. ഹലോ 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 ഹലോ, 10 പേരുണ്ട്.
10 പേര് വന്ന്. അതാ.
എല്ലാവരും ലൈക്കും അടിച്ച് സബും ചെയ്യണേ.
സബും ചെയ്ത് മെസ്സേജ് ഇടുക മക്കളെ.
ചാനലുള്ളവരെല്ലാം ഞങ്ങളുടെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ ഉറപ്പായിട്ട് ഞാൻ സബ് ചെയ്തിരിക്കും.
ഉറപ്പായിട്ടും ഞങ്ങൾ തിരിച്ച് ചെയ്തിരിക്കും. കുഴപ്പമില്ല. അയ്യോ.
ദുൽഫു പട്ടാമ്പി, ഹായ് ദുൽഫു. like അടിച്ചു അമ്മേ.
ആ.
വിഷ്ണു.
ആയിക്കോട്ടെ മോനെ.
Thank you Vishnu. സബും ചെയ്യണേ മോനെ. പിന്നെ വിഷ്ണുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാൻ മോനെ വീട്ടിൽ ഞാനും ആ 23 വയസ്സ്, 1 വയസ്സിന് വ്യത്യാസം.
അങ്ങനെ ചേച്ചി വിളിക്കുന്നു. നിന്റെ ആങ്ങള നിന്നെ അക്കച്ചിന്ന് പോലും വിളിക്കുന്നില്ല. അപ്പോൾ അത്രയും
അതിപ്പോൾ എല്ലാവരും അങ്ങനെ.
സനുവിന്റെ കണക്ക്. എന്താ? അമ്മ, അച്ഛൻ. ഓക്കെ മോനെ.
ആ.
വിഷ്ണു. വിഷ്ണു പഠിക്കുവാണോ? ആ.
ദുബായില.
ആണോ? അപ്പന്റെ സ്ഥലം ആ ദുബായിലെ അപ്പനൊക്കെ നിൽക്കുന്നു.
Soumini aunty, hi Soumini aunty.
ചേച്ചി, ഓർമ്മയുണ്ടോ ഈ മുഖം?
നിങ്ങൾ കഴിച്ചോ? ആ, കഴിച്ച ആൻറ്റി.
കഴിച്ച് കഴിച്ച് കഴിച്ച്.
5 പേരുണ്ട്. 5 പേര് സബ് ചെയ്തിട്ട് പോടെ like അടിക്കണേ. 4ആയി.